പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുന്ന ഗിരീഷ് എന്ന പ്രേക്ഷകൻ ഇന്നെന്നെ വിളിച്ചിരുന്നു. സിനിമാ കേരളയിൽ ബാലൻ കെ നായരുടെ സ്റ്റോറി കണ്ടാണ് വിളിച്ചത്. അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു, എന്തുകൊണ്ടാണ് സാർ കൊച്ചിൻ ഹനീഫയെ നിങ്ങൾ മറക്കുന്നത്? പത്രക്കാർക്ക് മറക്കാൻ പറ്റുന്ന ഒരു വ്യക്തിത്വമല്ല കൊച്ചിൻ ഹനീഫ. ശരിയാണ് അദ്ദേഹം പറഞ്ഞത്. കൊച്ചിൻ ഹനീഫയെ പറ്റിയാകട്ടെ ഇന്നത്തെ എപ്പിസോഡ്. കൊച്ചിൻ ഹനീഫ ജനിച്ചത് കൊച്ചിയിൽ. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് സലീം അഹമ്മദ് ഖൗഷ് എന്നായിരുന്നു. അദ്ദേഹം തമിഴ്നാട്ടിൽ അറിയപ്പെട്ടത് വി എം സി ഹനീഫ എന്നായിരുന്നു. കേരളത്തിൽ കൊച്ചിൻ ഹനീഫ. മിമിക്രി താരമായി അരങ്ങേറ്റം കുറിച്ച കൊച്ചിൻ ഹനീഫ ആദ്യം അഭിനയിച്ച ചിത്രം അഷ്ടവക്രനാണ്. ആ ചിത്രത്തിൽ ആ ചിത്രം ശ്രദ്ധിക്കപ്പെട്ടില്ലെങ്കിലും രണ്ടാമത് അഭിനയിച്ച മാമാങ്കം എന്ന ചിത്രം ശ്രദ്ധിക്കപ്പെട്ടു. പ്രേം നസീറും ജയനുമായിരുന്നു മാമാങ്കത്തിലെ നായകന്മാർ. അതിൽ ശക്തമായൊരു വേഷം കൊച്ചിൻ ഹനീഫ ചെയ്തു. പിന്നീട് അങ്ങോട്ട് കൊച്ചിൻ ഹനീഫയുടെ വില്ലൻ വേഷങ്ങളുടെ പകർന്നാട്ടമായിരുന്നു. ആവേശം, ശക്തി, മൂർഖൻ, ആര ആരതി, താളം തെറ്റിയ താരാട്ട്, ഭൂകമ്പം, ആരാത്രി, ആട്ടക്കലാശം, എൻ്റെ ഉപാസന തുടങ്ങിയ കുറേയേറെ ചിത്രങ്ങൾ. തമിഴിലും അദ്ദേഹം അറിയപ്പെട്ടു വി എം സി ഹനീഫ എന്ന പേരിൽ. തമിഴിൽ മഹാനദി, കാതല കാതല, മുതൽവൻ, യൂത്ത്, ലാസ്യ ലാസ്യ, പാർത്ഥിപൻ കനവ് തുടങ്ങിയ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിൽ അദ്ദേഹം ഭാഗമായി. തമിഴിൽ തമിഴ്നാട്ടിൽ അദ്ദേഹത്തിന് വലിയ വലിയ ബന്ധങ്ങളുണ്ടായിരുന്നു. കലൈഞ്ജർ കരുണാ കരുണാനിധിയുടെ മുറിയിൽ അനുവാദം ചോദിക്കാതെ കയറി ചെല്ലാവുന്ന ഒരേ ഒരാൾ കൊച്ചിൻ ഹനീഫയായിരുന്നു. അതുപോലെ തന്നെ പ്രിയദർശനും ലിസിയുമായും അദ്ദേഹത്തിന് നല്ല ബന്ധമായിരുന്നു. ദളപതി ദളപ ഒരു കാലത്ത് ദളപതിയായിരുന്ന ഇപ്പോൾ സൂപ്പർ സ്റ്റാറായി മാറിയ രജനീകാന്തുമായും നല്ല ബന്ധം സൂക്ഷിച്ചിരുന്നു കൊച്ചിൻ ഹനീഫ. രജനീകാന്തിൻ്റെയും കരുണാനിധിയുടെയും വീടുകളിൽ ഏത് നിമിഷവും അനുവാദം ചോദിക്കാതെ ചോദിക്കാതെ കയറി ചെല്ലാനുള്ള സ്വാതന്ത്ര്യം കൊച്ചിൻ ഹനീഫയ്ക്ക് ഉണ്ടായിരുന്നു. നല്ലൊരു സംവിധായകൻ കൂടിയായിരുന്നു അദ്ദേഹം. നാല് സൂപ്പർ ഹിറ്റ് സിനിമകൾ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട് മലയാളത്തിൽ. മൂന്ന് മാസങ്ങൾക്ക് മുമ്പ്, ഒരു സന്ദേശം കൂടി, വാത്സല്യം, വീണമീട്ടിയ വിലങ്ങുകൾ. ഇതിൽ വാത്സല്യം എന്ന ചിത്രത്തിനൊരു പ്രത്യേകതയുണ്ട്. I V Sasi Mohanlal ചിത്രമായ ദേവാസുരം എന്ന ചിത്ര ചിത്രത്തിനോ ചിത്രത്തിനോടൊപ്പമാണ് ഈ വാത്സല്യം റിലീസ് ചെയ്തത്. ദേവാസുരത്തിൽ മംഗലശ്ശേരി നീലകണ്ഠനായി മോഹൻലാൽ ആറാടിയപ്പോൾ വാത്സല്യം എന്ന കൊച്ചു ചിത്രം പരാജയപ്പെട്ടു പോകും എന്ന് വിചാരിച്ചവർ ഏറെ. പക്ഷേ വാത്സല്യത്തിലെ മാധവൻ നായർ പ്രേക്ഷകരെ കരയിപ്പിച്ചു. മമ്മൂട്ടിയുടെ ജീവിതത്തിലെ വലിയൊരു ടേണിംഗ് പോയിന്റായി ഈ ചിത്രം മാറി. തമിഴിൽ പാസപ്പറൈവകൾ, പാടാത്ത തേൻകൾ, പാസമഴൈ, പിള്ളൈ പാസം എന്നിവയാണ് കൊച്ചിൻ ഹനീഫ സംവിധാനം ചെയ്ത ചിത്രങ്ങൾ. അവിടെ വി എം സി ഹനീഫ എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടത്.
വളരെ അച്ചടക്കമുള്ള ഒരു ജീവിതമായിരുന്നു കൊച്ചിൻ ഹനീഫ നയിച്ചിരുന്നത്. മദ്യപാനമില്ല, സിഗരറ്റ് വലിയില്ല, ഒന്നുമില്ല. അച്ചടക്കമുള്ള ജീവിതം. ഒരു കാലത്ത് വില്ലൻ വേഷം ചെയ്ത അദ്ദേഹം പിന്നീട് ക്യാരക്ടർ വേഷങ്ങളും ചെയ്തു. സൂത്രധാരൻ, ലോഹിതദാസിൻ്റെ സൂത്രധാരൻ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച സഹനടനുള്ള അവാർഡ് ലഭിച്ചു. മാത്രമല്ല പിന്നെ ഹാസ്യതാരമായും അദ്ദേഹം മാറി. കിരീടം, പഞ്ചാബി ഹൗസ് തുടങ്ങിയ ചിത്രങ്ങളിലൊക്കെ, എന്താ പറയുക, തുടങ്ങി നിരവധി ചിത്രങ്ങളിലൊക്കെ അദ്ദേഹം പൊട്ടിച്ചിരിപ്പിച്ചു മലയാളികളെ. രണ്ടായിരത്തി പത്ത് ഫെബ്രുവരി രണ്ടിനാണ് അദ്ദേഹം മരണമടഞ്ഞത്. മദ്യപിക്കാത്ത കൊച്ചിൻ ഹനീഫയ്ക്ക് ലിവർ സിറോസിസ് ആയിരുന്നു. നോൺ ആൽക്കഹോളിക് ലിവർ സിറോസിസ് എന്ന അവസ്ഥയായിരുന്നു അദ്ദേഹത്തിന്. അതുമായി അദ്ദേഹം പൊരുതി. ലിസിയാണ് ചികിത്സയ്ക്കുള്ള ചിലവുകളെല്ലാം വഹിച്ചത്. ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചു, ഒരുപാട് സിനിമകൾക്ക് തിരക്കഥ എഴുതി, ഒരുപാട് സിനിമകൾ സംവിധാനം ചെയ്തു. പക്ഷേ ജീവിതത്തിൽ അദ്ദേഹത്തിന് വലിയ സമ്പാദ്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പിന്നീടറിഞ്ഞു. ദിലീപിൻ്റെ കാരുണ്യം കൊണ്ട് ഒരു ഇന്നോവ കാറ് സിനിമ ഷൂട്ടി സിനിമാ ഷൂട്ടിങ്ങിൽ ഓടാനൊരു ഇന്നോവ കാറ് എടുത്തു കൊടുക്കുകയും ആ കാറിൻ്റെ വരുമാനം കൊണ്ടാണ് കൊച്ചിൻ ഹനീഫയുടെ കുടുംബം കഴിയുന്നതെന്നും വാർത്ത വന്നു. സൂപ്പർ താരങ്ങൾക്ക് മറക്കാൻ കഴിയാത്തൊരു വ്യക്തിത്വമാണ് കൊച്ചിൻ ഹനീഫ. മമ്മൂട്ടിയെ മമ്മൂട്ടിയാക്കിയത് അദ്ദേഹമാണ്. മേള എന്ന ചിത്രത്തിൽ മമ്മൂട്ടിയുടെ സൗണ്ട് കൊള്ളില്ല എന്ന് പറഞ്ഞ് മമ്മൂട്ടിയെ അപമാനിച്ചു. സ്വന്തമായി സൗണ്ടില്ലാത്ത തനിക്ക് സിനിമയിൽ നിലനിൽക്കാനാവില്ല എന്ന് മമ്മൂട്ടി വിചാരിച്ചു. അങ്ങനെ എ വി എം സ്റ്റുഡിയോയുടെ പുൽത്തകിടിയിൽ മലർന്നു കിടന്ന് കരഞ്ഞ മമ്മൂട്ടിയുടെ കണ്ണീരൊപ്പി നാളത്തെ ദിവസം നിങ്ങളുടേതാകും എന്ന് പറഞ്ഞത് കൊച്ചിൻ ഹനീഫയാണ്. മോഹൻലാലിനോടും അതേ ബന്ധം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. മോഹൻലാലിനെയും മമ്മൂട്ടിയെയും കുറിച്ച് ഗോസിപ്പുകളൊക്കെ വരുമ്പോൾ കൊച്ചിൻ ഹനീഫ ശക്തമായി എതിർത്തിരുന്നു. പല പത്രപ്രവർത്തകരുമായും നല്ല ബന്ധം അദ്ദേഹം പുലർത്തിയിരുന്നു. അദ്ദേഹം നല്ല ബന്ധം പുലർത്തിയിരുന്ന ഒരു പത്രപ്രവർത്തകൻ പല്ലിശ്ശേരിയാണ്. പല്ലിശ്ശേരിക്ക് രഹസ്യമായി പല വാർത്തകളും കൊച്ചിൻ ഹനീഫ പറഞ്ഞു കൊടുക്കുമായിരുന്നു. നല്ല സുഹൃത്തായിരുന്നു കൊച്ചിൻ ഹനീഫ എന്ന് പല്ലിശ്ശേരി തൻ്റെ അഭ്രലോകം എന്ന പുസ്തകത്തിലൂടെ ഓർത്തെടുക്കുന്നു. ഒരുപാട് ഒരുപാട് സ്നേഹമുള്ള സുഹൃത്ത് അതായിരുന്നു കൊച്ചിൻ ഹനീഫ. നിഷ്കളങ്കനായ സുഹൃത്ത്. മദ്യപാനമോ പുകവലിയോ ഒന്നുമില്ലാത്ത അദ്ദേഹത്തിന് പിടിപെട്ടത് കടുത്ത മദ്യാസക്തർ കടുത്ത മദ്യാ മദ്യപാനികൾക്ക് വരുന്ന രോഗമായത് വിധിയുടെ വിരോധാഭാസമാകാം. കൊച്ചിൻ ഹനീഫ ഇന്നില്ല. ആ കുടുംബം എങ്ങനെ കഴിയുന്നു എന്നതിനെക്കുറിച്ചും ആർക്കും അറിവില്ല. സിനിമയിൽ നിന്ന് ഉണ്ടാക്കിയതെല്ലാം സിനിമയിൽ നിന്ന് അധികമൊന്നും ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. പിന്നീട് ചികിത്സയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയതെല്ലാം ചിലവഴിക്കേണ്ട ഒരു അവസ്ഥയും വന്നു. ഈ സന്ദർഭത്തിലാണ് ലിസി ചികിത്സാ സഹായവുമായി എത്തിയത് എന്നൊക്കെ അന്ന് വാർത്ത പരന്നിരുന്നു. കൊച്ചിൻ ഹനീഫയുടെ മരണവും ഒരു സസ്പെൻസ് നിറഞ്ഞ ത്രില്ലർ പോലെയായിരുന്നു. ആദ്യം മരിച്ചുവെന്ന് വാർത്ത വന്നു ചാനലുകളിൽ. പിന്നീട് ചാനലുകൾ തിരുത്തി, ഇല്ല, കൊച്ചിൻ ഹനീഫ മരിച്ചിട്ടില്ല. ആരാധകർക്ക് ആശ്വാസമായി. എന്നാൽ പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ, അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ കൊച്ചിൻ ഹനീഫ മരിച്ചുവെന്ന് വാർത്ത ഔദ്യോഗികമായി തന്നെ വന്നു. കൊച്ചിൻ ഹനീഫ മലയാള സിനിമയുടെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. നസീർ മുതൽ തുടങ്ങുന്നു കൊച്ചിൻ ഹനീഫയുടെ ചരിത്രവും. എല്ലാ തലമുറയുമായും കൊച്ചിൻ ഹനീഫ അഭിനയിച്ചു. പുതിയ തലമുറയിൽ ദിലീപുമായും പൃഥ്വിരാജ് സുകുമാരനും സുകുമാരനുമായും ഒക്കെ അഭിനയിക്കാനുള്ള ഭാഗ്യം അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ലഭിച്ചു. ദിലീപും കൊച്ചിൻ ഹനീഫയും നല്ല യോജിപ്പായിരുന്നു, നല്ല രസതന്ത്രമായിരുന്നു അവർ തമ്മിൽ. ഈ പറക്കും തളിക തുടങ്ങിയ ചിത്രങ്ങളിലൊക്കെ ആ രസതന്ത്രം കാണാം, മീശമാധവനിലും കാണാം. ഏതു വേഷവും കൈകാര്യം ചെയ്യാൻ അദ്ദേഹത്തിന് അറിയാമായിരുന്നു, തനതു ശൈലിയിൽ കൈകാര്യം ചെയ്യാൻ. അതുകൊണ്ട് തന്നെ കൊച്ചിൻ ഹനീഫയെ അനുകരിക്കാൻ മിമിക്രിക്കാർക്ക് അല്പമൊക്കെ പാടാണ്. കൊച്ചിൻ ഹനീഫ അനുഭവ അനുകരിക്കുന്ന മിമിക്രിക്കാരുമുണ്ട്. ഒരു കാലത്ത് നടൻ മധുവിനെയൊക്കെ വളരെ മനോഹരമായി അനുകരിക്കുമായിരുന്നു കൊച്ചിൻ ഹനീഫ. പണ്ടുള്ളവർ പറഞ്ഞു കേട്ടിട്ടുണ്ട് ആ കാര്യം. എൻ്റെയൊക്കെ തലമുറ വന്നപ്പോൾ കൊച്ചിൻ ഹനീഫ ഒരു ഹാസ്യ നടനായി മാറിക്കഴിഞ്ഞു. എങ്കിലും ഹാസ്യത്തിൽ പൊതിഞ്ഞ വില്ലൻ വേഷം അദ്ദേഹം ചെയ്യുമായിരുന്നു. പത്രം എന്ന ചിത്രത്തിലെ സേനാപതി സഭാ സഭാപതി I P S എന്ന വേഷം വളരെ ശ്രദ്ധേയമായ വേഷമാണ്. പത്രം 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 എന്ന സിനിമയിലെ സഭാപതി I P S എന്ന വേഷം വളരെ ശ്രദ്ധേയമായ വേഷമാണ്. കൊച്ചിൻ ഹനീഫ ഇന്നില്ല. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ cinema kerala പ്രേക്ഷകരുടെ മനസ്സിലേക്ക് കടത്തിവിടുന്നു.